ഹലോ, നമ്മളിപ്പോൾ നമ്മുടെ പുതിയ വീടിൻ്റെ ഉമ്മറത്തിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
ഹായ്.
ഇതൊന്ന് ഫിനിഷായിട്ട് ഇങ്ങനെ ഇരിക്കണം എന്നുള്ളൊരു ആഗ്രഹം കുറേ ആയിട്ടുണ്ട്. പക്ഷേ വീട് പണി ഫിനിഷ് ആയിട്ടില്ല കേട്ടോ.
അതെ,
എല്ലാവരും ചോദിക്കുന്നുണ്ട്.
ഫിനിഷ് ആയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞു എന്ന് പറയാം.
ആയി, ആ
മീൻസ് മെയിൻ പണികള്, ഫ്ലോറ് അങ്ങനത്തെ പണികളൊക്കെ ഏകദേശമൊക്കെ ആയി.
ഉള്ളിലൊക്കെ പൊട്ടിയിട്ടൊക്കെ കഴിഞ്ഞു.
ആ, ഇനിയുള്ളത് നമുക്ക് അടുത്ത പണി ഫർണിച്ചറിന്റെ പണിയാ അല്ലേ?
ഫർണിച്ചറിൻ്റെ കുറച്ച് പണികൾ, ഫിനിഷിങ് പണികളാണ് ബാക്കിയുള്ളത്. പല കാരണങ്ങൾ കൊണ്ട് ഇതിങ്ങനെ കുറച്ച് ഡിലേ ആയതാണ് കേട്ടോ. അപ്പോൾ ഈ വീട് പണി തുടങ്ങിയ മുതലുള്ള നമ്മുടെ വേറൊരു കൺഫ്യൂഷനായിരുന്നു. നമ്മളിതിനകത്ത് മരം കാര്യമായിട്ട് ഉപയോഗിക്കേണ്ടെന്ന് നേരത്തെ തീരുമാനിച്ചിരുന്നു കേട്ടോ. ഈ
അതായത് മരം എന്ന് ആലോചിക്കുമ്പോ തന്നെ നമുക്കൊരു ടെൻഷനാണ് അല്ലേ? പിന്നെ അങ്ങനത്തെ ഒക്കെ പ്രശ്നം.
ചെതലിന്റെ ഇഷ്യൂസ് ഒക്കെ കാരണം, പിന്നെ മറ്റേ എന്ത് കുത്ത ഉറക്കുത്തൻ റവ ഉണ്ടാക്കുന്ന ഒരു ജീവി ഉണ്ടല്ലോ, ഇവനൊക്കെ പേടിച്ചിട്ട് നമ്മൾ മരം കാര്യമായിട്ട് യൂസ് ചെയ്യേണ്ട വിചാരിച്ചിരുന്നു.
ആ ഒരു ഉം.
പക്ഷേ നമുക്ക് ഈ മെയിൻ ഡോർ കൂടാതെ പുറത്തേക്കുള്ള വേറെ കുറച്ച് ഡോറുകൾ ഉണ്ടാവുമല്ലോ, അടുക്കണ്ട അവിടെ, അങ്ങനെ മുകളിൽ, അങ്ങനെയുള്ള ഒരു 3-4 ഡോറുകളുണ്ട്.
ഉം.
ഇതൊക്കെ എങ്ങനെ ചെയ്യുന്നുള്ള കൺഫ്യൂഷൻ ഭയങ്കരമായിട്ട് നമ്മൾ അലട്ടിക്കൊണ്ടിരുന്നു കേട്ടോ. തേക്കൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോയി.
ഉം.
നിലമ്പൂർ കൂപ്പ് തേക്കൊക്കെ കിട്ടിയാൽ ഓക്കെ ആയിരിക്കും, പക്ഷെ അതിനൊക്കെ ഭയങ്കര വിലയാണ്. അതല്ലാതെ നാടൻ തേക്ക് വെച്ച് കഴിഞ്ഞാൽ അതും ഈ 2-3 വർഷം കൊണ്ട് കുത്തുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
അത് പ്രശ്നങ്ങൾ വരും.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്ക് പരിചയമുള്ളൊരു കാർപ്പൻ്റർ വഴി ഒരു മരത്തിനെ കുറിച്ചൊരു ഐഡിയ കിട്ടി കേട്ടോ. അതായത് ഇപ്പം നേരത്തെ പറഞ്ഞ ഈ ഉറക്കുത്തനുണ്ടല്ലോ, അതിൻ്റെ പ്രശ്നത്തിനും ചെതൽ പിടിക്കുന്ന പ്രശ്നത്തിനും 25 വർഷം വാറണ്ടി തരുന്ന ഒരു ബ്രാൻഡഡ് മരം നമുക്കിവിടെ കേരളത്തിലുണ്ട്.
ഉം.
അങ്ങനെ ഞങ്ങൾ ആ മരത്തിലേക്ക് പോയി, അത് പോയി പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നിട്ട് നമ്മുടെ മെയിൻ ഡോർ അല്ലാത്ത പുറത്തേക്കുള്ള ഡോറുകളെല്ലാം ഫുൾ പണി ഇപ്പോൾ നിലവിൽ കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ നമ്മൾ വീണ്ടും ആ മരം എടുത്ത കമ്പനിയുടെ വെയർ ഹൗസിൽ വന്നിരിക്കുകയാണ്. Hillwood Feroke. Hi, നമ്മുടെ കൂടെ ഹിൽവുഡിൻ്റെ മാർക്കറ്റിംഗ് മാനേജർ നീരജ് ഭായ് ഉണ്ട് അല്ലേ?
hi. അതെ.
എന്താണ് ഹിൽവുഡിനെ കുറിച്ചിട്ട് നിങ്ങൾ ആദ്യം ഒരു രണ്ട് വാക്ക് പറയാം.
Hillwood എന്ന് പറയുന്നത് മരം അല്ലെങ്കിൽ മരമായിട്ട് ബന്ധപ്പെട്ട ആർക്കും ട്രസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു 10-50 വർഷത്തോളം ട്രസ്റ്റുള്ള അല്ലെങ്കിൽ ആ പാരമ്പര്യമുള്ളൊരു കമ്പനിയാണ്.
ഞാൻ നേരത്തെ നിങ്ങളടുത്ത് പറഞ്ഞായിരുന്നു, നമ്മൾ വീടിൻ്റെ വർക്കുകൾക്ക് വേണ്ടിയിട്ട് ഏതൊക്കെ മരം വെച്ചാലും ഇനിയിപ്പോൾ തേക്കിലേക്ക് തന്നെ പോയാലും രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന് ചതിൽ പിടിക്കുന്നത്, പിന്നെ ഒന്നൊരു കുത്തുന്ന ഒരു സംഭവമുണ്ട്.
കുത്തലുണ്ടല്ലോ, ബോറർ.
ഈ മരത്തിന് നിങ്ങൾ അത് ഉണ്ടാവില്ല എന്ന് പറയുന്നു, എന്തുകൊണ്ട്?
അതെ, നമ്മൾ ആ ഒരു രീതിക്കാണ് ഇത് പ്രോസസ്സ് ചെയ്ത് കൊണ്ടുവരുന്നത്.
ഓക്കെ
കാരണം പപ്പുവ ഒറിജിൻ എന്ന് പറയുന്ന മരം, അതായത് ഈ മരത്തിൽ തന്നെ പപ്പുവ ഒറിജിൻ വെറൈറ്റി മാത്രമേ Hillwood ചെയ്യുന്നുള്ളൂ.
ഓക്കെ.
അതിൻ്റെ ക്വാളിറ്റി,
പാപ്പുവ ഒറിജിൻ എന്ന് പറയുമ്പോൾ പാപ്പുവ ന്യൂഗിനിയ എന്ന് പറയുന്ന ഒരു കൺട്രി ഉണ്ട്, നമ്മുടെ ഇന്തോനേഷ്യൻ ഐലൻഡിൻ്റെ അവിടുന്ന് വരുന്നതാണ്.
അതെ, ആ ഇന്തോനേഷ്യയുടെ, അതെ, അവിടുന്ന് തന്നെ നമ്മൾ സോഴ്സ് ചെയ്ത് കൊണ്ടുവരുന്നത്. നമ്മൾ അവിടെ പോയിട്ട് ഒരാളുടെ കയ്യിൽ നിന്ന് സാധനം തരുമെന്ന് പറഞ്ഞ് വാങ്ങിക്കൊണ്ട് വരുന്നതല്ല.
ഓക്കെ, ആ ആ
നമ്മൾ ആ മരം അവിടുന്ന് എടുത്ത് അവിടുന്ന് കട്ട് ചെയ്ത് പ്ലെയിൻ ചെയ്ത് ട്രീറ്റ് ചെയ്ത് കിലൺ ഡ്രൈ ചെയ്ത് മോയ്സ്ചർ കണ്ടന്റ് കുറച്ച് അവിടുന്ന് ഇന്ത്യയിലേക്ക് എത്തിച്ച് മാർക്കറ്റ് ചെയ്ത്, അതായത് പ്രോപ്പർ A to Z നമ്മൾ തന്നെ നമ്മുടെ മേൽനോട്ടത്തിൽ തന്നെ വെരിഫൈ ചെയ്ത് ഉറപ്പ് വരുത്തി ക്വാളിറ്റി ചെക്ക് ചെയ്ത് കൊണ്ടുവരുന്നത്.
ഓക്കെ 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 പറയാൻ പറ്റും.
അതുകൊണ്ടാണ് നമുക്കിത്ര ഉറപ്പിൽ പറയുന്നത്. മാത്രമല്ല റിട്ടേൺ വാറണ്ടി നമ്മളിത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ചെതലിനാണെങ്കിലും കുത്തലിനാണെങ്കിലും റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ്.
വാറണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മരത്തിൻ്റെ കേസിൽ എങ്ങനെ വാറണ്ടി പ്രാക്ടിക്കലാവും? നമ്മളിപ്പോൾ ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ കട്ടിലേ ജനലോ അല്ലെങ്കിൽ കട്ടിൽ ഒക്കെ ഉണ്ടാക്കും.
ഉണ്ടാക്കും,
ആ, എന്നിട്ട് അതിനകത്ത് എന്തെങ്കിലും കുത്തു വന്നാൽ
നമ്മൾ മാറ്റിക്കൊടുക്കും,
ഈ മെറ്റീരിയൽ മാറ്റി കൊടുക്കും.
മെറ്റീരിയൽ മാറ്റിക്കൊടുക്കും. അതായത് ഇപ്പോൾ അതിനൊരു കോസ്റ്റ് കൂടെ ഉണ്ടാവുമല്ലോ, ആ കോസ്റ്റ് ഉൾപ്പെടെ മാറ്റും.
ആ, അത് മേക്കിങ്ങിൻ്റെ കോസ്റ്റ്
മേക്കിങ്ങിൻ്റെ കോസ്റ്റ്, അതായത് ഒരാൾ വെക്കുമ്പോൾ അത് കുറച്ച് ചിലവാക്കിയായിരിക്കുമല്ലോ വെക്കുക, ആ കോസ്റ്റ് ഉൾപ്പെടെ മാറ്റും.
ഉറപ്പായിട്ടും.
ആ ഒരു കോൺഫിഡൻസ് മാറ്റും. കാരണം നമ്മൾ കുറച്ചധികം കാലമായി ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട്,
അപ്പോൾ ഇത് മാറ്റി കൊടുക്കേണ്ടി വരില്ല എന്നുള്ള ധൈര്യം കൊണ്ട് പറയുന്നതാണ്.
അതുകൊണ്ട് മാത്രമാണ് പറയുന്നത്. കാരണം നമ്മൾ കൊടുക്കുന്ന കസ്റ്റമേഴ്സ് എന്ന് പറയുമ്പോൾ എറൗണ്ട് ഒരു 300 to 400 customer ഒരു മാസം നമ്മുടെ സൈഡിൽ സാധനം എടുക്കുന്നുണ്ട്. ഒരു വർഷം തന്നെ ഏകദേശം അത്യാവശ്യം ഒരു 1 ലക്ഷം CFT അടുത്ത് നമുക്ക് സാധനം പോകുന്നുണ്ടാവും.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അത്രയും 1 ലക്ഷം ക്യൂബിക് ഫീറ്റ് മരമൊക്കെ എന്ന് പറയുമ്പോൾ വലിയൊരു വോളിയമാണ്.
1 ലക്ഷം ക്യൂബിക് ഫീറ്റ് നിങ്ങൾ,
നിങ്ങൾക്ക് ഏകദേശം എനിക്ക് തോന്നുന്നൊരു 15 ക്യൂബിക് ഫീറ്റ് മരമാണുള്ളൂ.
അതാ ഞാൻ ആലോചിച്ചത്. ആ,
അപ്പോൾ ഏകദേശം 1 ലക്ഷം ക്യൂബിക് ഫീറ്റ് മരം നമ്മളൊരു വർഷം കൊടുക്കുമ്പോൾ എറൗണ്ട് ഏകദേശമാണ് കണക്ക് പറയുന്നത്.
ഓ, ആ,
അപ്പോൾ അത്രയും കസ്റ്റമേഴ്സ് നമുക്കുണ്ട്.
ഉണ്ട്.
ഇറർ പോയിന്റ് ഒരു 2% 3% ആണെങ്കിൽ പോലും നമ്മൾ എല്ലാ മാസവും ഒരു 10-40 കസ്റ്റമേഴ്സിനെങ്കിലും മാറ്റി കൊടുത്തോണ്ടിരിക്കേണ്ടി വരും.
ആ, അത് സംഭവിക്കുന്നില്ല.
അത് കമ്പനി നഷ്ടത്തിൽ പോകും. അതിൻ്റെ ഒരു ആവശ്യമേ വരുന്നില്ല.
അതെ.
ആ ഒരു ക്വാളിറ്റിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതെ
അങ്ങനെ വരുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും സംശയം തോന്നും, ഇപ്പോൾ ഇവർ പറയുന്നത് തേക്കിനേക്കാളും ഒക്കെ ക്വാളിറ്റി ഉള്ള മരമാണെന്നാണ് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ തേക്കിനേക്കാളും എക്സ്പെൻസീവ് ആയിരിക്കുമോ?
അല്ല അല്ല, ഒരിക്കലും അല്ല. തേക്ക് എന്ന് പറയുന്നത് ഒരു പ്രീമിയം ബ്രാൻഡ് തന്നെയാണ്.
ഓക്കെ,
പക്ഷേ തേക്കുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ തേക്ക് ഒരിക്കലും അഫോർഡബിൾ ആയിട്ടുള്ളൊരു സാധനമല്ല.
അങ്ങനെ.
നമ്മുടെ മരവുമായിട്ട് കമ്പയർ ചെയ്യും നമ്മൾ തേക്കിൻ്റെ പകുതി വിലയോ അല്ലെങ്കിൽ അതിന് താഴെയോ എന്തായാലും 100% വരത്തുള്ളൂ.
ഓക്കെ ഓക്കെ.
സിമിലർ ക്വാളിറ്റി ഉള്ളതാണ്. തേക്ക് ഇപ്പോൾ 1500 രൂപയ്ക്ക് ആഫ്രിക്കൻ തേക്ക് മുതൽ ലോക്കൽ തേക്ക് പേരെന്ന പേര് തന്നെ വരും.
തേക്ക് പുറത്തുനിന്ന് വരുന്നുണ്ടോ?
ഓ, തേക്ക് പുറത്തുനിന്ന് അത് ലോക്കൽ തേക്കെന്ന പേരിൽ തന്നെ ഒരുപാട് സാധനങ്ങളുണ്ട്. തേക്ക് എന്ന് പറഞ്ഞാൽ നിലമ്പൂർ തേക്കാണ് തേക്കിന് ആ ക്വാളിറ്റി ഉണ്ടാക്കി കൊടുത്ത പേര്, ഒരു ബ്രാൻഡ് നെയിം, അല്ലെങ്കിൽ മലേഷ്യ ബർമ തേക്ക്.
Okay okay okay
ഇത് രണ്ടുമായിട്ട് കമ്പയർ ചെയ്താലും അതിൻ്റെയൊക്കെ പകുതിയോ അതിൽ താഴെയോ നമ്മുടെ സാധനത്തിന് റേറ്റ് വരത്തുള്ളൂ. ക്വാളിറ്റി വൈസ് സിമിലർ ക്വാളിറ്റിയാണ്. ഡെൻസിറ്റി വൈസ് ഡെൻസിറ്റി ഇതിന് കൂടുതലാണ്, ഹാർഡ്നെസ് ഇതിന് കൂടുതലാണ്.
okay okay. ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ പോലും ഇതൊക്കെ എനിക്കറിയാം കേട്ടോ. ഞാനിതിനെക്കുറിച്ച് ഇത് വ്യക്തമായി പഠിച്ചതിന് ശേഷമാണ് ഇത് എടുത്തതും ഇതിനകത്ത് നമ്മുടെ 5 ഡോറുകൾ ഉണ്ടാക്കിയതും. ഇപ്പം ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഇപ്പം മരത്തിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ ഡെൻസിറ്റി, അതിൻ്റെ സ്ട്രെങ്ത്ത് എന്നൊക്കെ പറയുന്നത് ഇതിൻ്റെ പ്രായം കൂടി കണക്കിലെടുത്തിട്ടാണ്.
അതെ
ഇപ്പം നമ്മൾ ഈ തേക്ക് തേക്ക് എന്ന് എല്ലാവരും പറയുന്നുണ്ടെങ്കിലും മിനിമം ഒരു 100 വർഷമെങ്കിലും പ്രായമായ തേക്ക് കട്ട് ചെയ്താലേ നമുക്ക് ആ ക്വാളിറ്റിയിലെ തേക്ക് കിട്ടുള്ളൂ.
അതെ അതെ,
അങ്ങനെ ഒരു തേക്ക് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ കൂപ്പിലൊക്കെ പോയി വാങ്ങുന്ന തേക്കൊക്കെ ആണെങ്കിൽ അതിന് ഈ പറഞ്ഞ മാതിരി 7000 മുതൽ അങ്ങോട്ട് 9000 12,000 രൂപയ്ക്ക് ക്യൂബിക് ഫീറ്റിന് റേറ്റ് വരും.
ഉണ്ട്. ക്യൂബിക് ഫീറ്റ് റേറ്റ് വരും. അതെ,
അങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്കിത് നല്ല ചീപ്പാണ്.
വളരെ ചീപ്പാണ്.
പിന്നെ അത് മാത്രമല്ല, ഈ പറഞ്ഞ പോലെ ഈ മരം 100 കൊല്ലത്തിന് മുകളിൽ പ്രായമുള്ള മരമാണ്.
അത് 100 വർഷം മിനിമം പഴക്കമുള്ള അല്ലെങ്കിൽ അത്ര മൂപ്പുള്ള മരങ്ങൾ മാത്രമേ നമ്മൾ സോഴ്സ് ചെയ്യുന്നുള്ളൂ.
അപ്പോൾ അതായത് നമ്മുടെ ഈ ഇരിക്കുന്ന ഇത്രയും പീസ്, ഇവിടെ ഇപ്പോൾ ഒരു 10,000 1 ലക്ഷം പീസ് ഉണ്ടെങ്കിൽ വിചാരിച്ചോ, അതിനകത്ത് ഒരു പീസ് പോലും 100 വർഷത്തിൽ താഴെ മൂപ്പുള്ളതില്ല.
ആ ഉണ്ടാവില്ല, അത് ഗ്യാരണ്ടിയാ.
ഇല്ല, 100 വർഷമോ 200 അതിനകത്ത് മേലോട്ടൊക്കെ പോകുന്നുണ്ടല്ലാതെ അതിൽ താഴോട്ട് ഒരു പീസ് പോലും കാണത്തില്ല.
ആ ഹാ Okay okay okay. എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന രാജ്യത്ത് ഇങ്ങനെ അത്രയും പ്രായമായിട്ട് ഈ ഫോറസ്റ്റിൽ നിന്നൊക്കെ തേക്ക് ഇത്രയും മരങ്ങൾ കട്ട് ചെയ്യാവൂ എന്നുള്ള നിയമങ്ങളുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അവിടുത്തെ ഒരു പ്രധാന വരുമാന മാർഗ്ഗം ഇത് തന്നെയാണ്.
ആ
അപ്പോൾ അവർക്ക് പിന്നെയും വരുമാനം വേണമെങ്കിൽ അത് സോഴ്സ് ചെയ്ത് പോകണം, സസ്റ്റൈനബിൾ ആയിട്ട് പോകണമെന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ മിനിമം ഏജായ മരങ്ങൾ മാത്രമേ അവർ കട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ.
കട്ട് ചെയ്യുള്ളൂ. ആ
അതിന് നമ്മൾ വി ലീഗൽ സർട്ടിഫിക്കേഷൻ ഉണ്ട്.
ആ
നമ്മുടെ എല്ലാ പ്രോഡക്റ്റിലും വി ലീഗൽ സർട്ടിഫൈഡ് ആണ്.
എന്ത് സർട്ടിഫൈഡ്?
വി ലീഗൽ സർട്ടിഫിക്കേഷൻ, അതായത് യൂറോപ്യൻ യൂണിയനിലേക്ക് ഒരു സാധനം ഇമ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് സസ്റ്റൈനബിളി സോഴ്സ്ഡ് ആണ് എന്ന് കാണിക്കാനായിട്ട്, അതായത് ഇന്തോനേഷ്യയിലെ നിയമപ്രകാരം സോഴ്സ് ചെയ്തതാണെന്ന് ഇന്തോനേഷ്യൻ ഗവൺമെൻറ് സർട്ടിഫൈ ചെയ്തു.
ആ ഹാ ഓക്കെ ഓക്കെ. സർട്ടിഫൈ ചെയ്യുന്നതാണ്.
അതെ,
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ ഇപ്പോൾ പറഞ്ഞില്ലേ ഇതിൻ്റെ ആ ഒരു ഡെൻസിറ്റിനെ കുറിച്ചിട്ടും ഇതിൻ്റെ ആ ഒരു സ്ട്രെങ്ത്തിനെ കുറിച്ചിട്ടൊക്കെ, അത് ഞാൻ ശരിക്കും അനുഭവിച്ചതിന് ശേഷം നിങ്ങളോട് പറയുന്നതാണ് കേട്ടോ. എൻ്റെ സുഹൃത്ത് തന്നെ ഉണ്ട് ജയൻ, പുള്ളിയുടെ കീഴിൽ ജോലി ചെയ്യുന്ന കാർപ്പൻ്റേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞാണ് ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും ബുദ്ധിമുട്ടിയൊരു മരത്തിൽ പണിയെടുത്തിട്ടില്ല. അതായത് പണിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അത്യാവശ്യം നല്ല സ്ട്രെങ്ത് ആണെന്ന് അവർ പറഞ്ഞു.
ഹാർഡാണ് വുഡ്.
ഹാർഡാണ് വുഡ്.
ആ അതെ
ഇതെന്താ അറിയോ, ഇത് ഒരിക്കലും കുത്തൂല അത് ഈ സാധനം.
ആ
ഞാൻ ഇപ്പൊ ഇങ്ങനത്തെ മരം കൊണ്ടേ 3 വീടിന്റെ പണി ഫുള്ള് എടുത്തു.
ഈ മരം
കട്ടില ജനല് അതേമാതിരിക്ക് അതിന്റെ പൊളിയാള്, ജനൽ പൊളിയാള്, ഡോറടക്കം.
ആ ആ ഹാ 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 ആ. അപ്പോൾ ഈ ഡോർ ഉണ്ടാക്കുമ്പോൾ ഇവർ മരം കൊണ്ട് തന്നെ ഒരു ആണി ഉണ്ടാക്കുമല്ലോ, ചെത്തി ഉണ്ടാക്കുമല്ലോ.
അതെ അതെ. ആ ആ
അപ്പോൾ പുള്ളി ഇതിൻ്റെ ഒരു പീസ് തന്നെ അവിടെയൊക്കെ തെരഞ്ഞ് നടക്കുകയായിരുന്നു, എവിടെയാണ് അന്വേഷിച്ച് നടക്കുകയായിരുന്നു. കാരണം ആണിയും ഇത് തന്നെ ആയിക്കോട്ടെ, ഇത്രയും സ്ട്രോങ് ആയിട്ട് വേറെ ഇവിടെ മരമില്ല എന്ന് പറഞ്ഞിട്ട്.
ആണിയാണ് നല്ലതാണ്.
അത് ശരിക്കും നമ്മുടെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ശരിക്കും ആ ഡോർ ഉണ്ടാക്കിയതിന് ശേഷം ഇത് പൊക്കി ഫിറ്റ് ചെയ്യാനൊക്കെ ഞാനും കൂടി ഹെൽപ്പ് ചെയ്തായിരുന്നു.
ആ
ആ സമയത്ത് ശരിക്കും എനിക്ക് മനസ്സിലായി ഭയങ്കര വെയിറ്റാണ്.
അതെ, ഉണ്ട്.
ഇതിനകത്തൊരു ഓയിൽ കണ്ടന്റ് ഉണ്ടല്ലോ.
ഓയിൽ കണ്ടന്റ് എന്ന് പറയുന്നത് നാച്ചുറലി ഉള്ള ഓയിൽ കണ്ടന്റാണ്.
ആ ആ
എല്ലാ മരത്തിലും വാട്ടർ കണ്ടന്റും കാണും, ഓയിൽ കണ്ടന്റ് കാണും.
ആ
ഓയിൽ കണ്ടന്റ് കൂടുന്തോറും മരത്തിൻ്റെ ക്വാളിറ്റിയും ഗുണമേന്മയും കൂടും. അത് നാച്ചുറലി പെസ്റ്റ് റെസിസ്റ്റൻ്റ് ആകാനുള്ള സാധ്യത കൂടും. ഈ മരം നാച്ചുറലി പെസ്റ്റ് റെസിസ്റ്റൻ്റ് ആണ്.
ഓ ആ ഹാ
പിന്നെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നതുകൊണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഈ നേരത്തെ പറഞ്ഞ വാറണ്ടിയും ഗ്യാരണ്ടിയും എല്ലാം നമുക്ക് കൊടുക്കാൻ കഴിയുന്നത്.
ഓക്കെ, കൊടുക്കാൻ പറ്റുന്നത് അല്ലേ?
അതെ അതെ അതെ
നമുക്ക് കറക്റ്റ് അളവ് ഇവരുടെ അടുത്ത് കൊടുത്തു, നമുക്ക് ആവശ്യമുള്ള അളവ് അവരതിനനുസരിച്ച് വേണ്ട പീസുകൾ തന്ന് നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒന്നും ബാക്കിയില്ല, ചെറിയ ഒന്ന് രണ്ട് പീസുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ഈ ആണി ഉണ്ടാക്കാനുള്ള പീസ് പുള്ളി തെരഞ്ഞ് അന്വേഷിച്ച് കണ്ടുപിടിച്ചതാണ്. അത്രയും സീറോ വേസ്റ്റേജ് ആണുള്ള ഒരു വലിയൊരു ഗുണം.
അതെ
സംഗതി ഇത് പ്ലെയിൻ ചെയ്തിട്ടാണ് വരുന്നത് അല്ലേ ഫുൾ?
അതെ, എല്ലാം ഫുൾ വർക്ക് കഴിഞ്ഞിട്ടായിരുന്നു.
ആ
അത് അതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു കോൺട്രാക്ടറോ ഒരു ബിൽഡറോ അനുസരിച്ച്, അല്ലെങ്കിൽ നിങ്ങളുടെ കേസിൽ തന്നെ നിങ്ങൾക്ക് എമർജൻസി ഉണ്ടായിരുന്നു, ഇത് പിന്നെ സീസൺ ചെയ്യാൻ നിങ്ങൾക്ക് നടക്കണമായിരുന്നു.
ആ ആ
അല്ലെങ്കിൽ നിങ്ങൾ റൗണ്ട് ലോകാണ് എടുക്കുന്നത്, നിങ്ങളത് സീസൺ ചെയ്യാൻ നടക്കണം, നിങ്ങളത് പ്ലെയിൻ ചെയ്യാൻ നടക്കണം, നിങ്ങൾ അതിൻ്റെ പുറകെ കുറച്ച് നടക്കണം.
ആ ആ ആ ആ പണിയുണ്ട്.
ആ നടക്കുക എന്നുള്ളതൊരു ബുദ്ധിമുട്ടാണ്, നമ്മളതിൻ്റെ പുറകെ നടക്കുക.
ആ
അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഫുൾ പ്രോസസ്സ് കഴിഞ്ഞ് വരുന്നത്.
ഓ ഓ
ഇതിനകത്ത് ഇനി ഗ്രൂവ് ഇടാനുണ്ടെങ്കിൽ ഗ്രൂവ് ഇടുക, അല്ലെങ്കിൽ ജസ്റ്റ് സാൻഡ് ഇട്ട് ക്ലീൻ ചെയ്ത് എടുക്കാനുള്ളതേ ഉള്ളൂ.
ആ
അല്ലാതെ ഫൈനൽ ഫിനിഷിംഗ് വർക്ക് മാത്രമേ വരുന്നുള്ളൂ.
ഫൈനൽ ഫിനിഷിങ് പണിയേ ഉള്ളൂ. ഓ ഓ
നമുക്ക് ഫൈനലൈസ് ചെയ്ത് ഉപയോഗിക്കുക എന്നുള്ളത്, ആളുകളുടെ ടൈം സേവ് ചെയ്യുക എന്നുള്ളത്, ടൈമാണ് ഏറ്റവും വലിയ മണി.
ഓക്കെ ഓക്കെ ഓക്കെ, സത്യം, തീർച്ചയായിട്ടും.
അത് ഒരാളുടെ സേവ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് ഏറ്റവും വലിയ ഗുണമാണ്.
പിന്നെ അതിനകത്ത് ഈ സൈസുകളോ നമുക്ക് ആവശ്യമുള്ള ഏത് സൈസാണെങ്കിലും അവൈലബിൾ ആണ്.
എല്ലാ സൈസും, ഓൾ സൈസസ് are available. കാരണം നമ്മൾ തന്നെ നമ്മുടെ കസ്റ്റമൈസേഷനായിട്ടാണ് വരുന്നത്. അതായത് നാട്ടിൽ നമ്മളിപ്പോൾ പറയുന്നത് സൗത്ത് സൈഡിൽ 4 2.5 എടുക്കും.
സൗത്ത് സൈഡിൽ പറഞ്ഞാൽ കേരളത്തിൻ്റെ സൗത്ത്.
കേരളത്തിൻ്റെ സൗത്ത് സൈഡിൽ 4 2.5 സൈസ് എടുക്കും.
ആ ആ ആ ഓക്കെ.
5 2.5 ഉപയോഗിക്കുന്നവരുണ്ട്, 4.5 2.5 ഉണ്ട്.
എന്തിനു വേണ്ടിയിട്ട്, എന്തിനു യൂസ് ചെയ്യുന്ന കാര്യമാണ്?
ഡോർ ഫ്രെയിംസ്, വിൻഡോ ഫ്രെയിംസ്.
ആ, ഡോർ ഫ്രെയിംസിന്. ഓക്കെ. ആ
അപ്പോൾ ആ സൈസുകൾ പല സൈസുകൾ ഉപയോഗിക്കുമല്ലോ.
ഓ, കേരളത്തിൽ തന്നെ പല ഭാഗങ്ങളിലും പല സൈസുകളാണ്.
പല സ്റ്റാൻഡേർഡ് സൈസുകൾ അതാണ്. ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ കണ്ണൂർ സൈഡ് പോയി കഴിഞ്ഞാൽ 5 3 ഉപയോഗിക്കുന്നൊരു 5 3 മാത്രം ഉപയോഗിക്കുന്ന സ്ഥലമുണ്ട്.
ആ ആ ആ ഓക്കെ.
അവിടെ 4 2.5 ഉപയോഗിക്കില്ല ആരും.
ആ
അവരുടെ വിചാരം അതിന് എന്താ സ്ട്രെങ്ത് കുറവാണെന്നൊരു തോന്നലുണ്ട്.
ആ, ഓരോ ശീലങ്ങളാണത്. ആ ആ ആ ആ അത്രേ ഉള്ളൂ.
ശീലങ്ങളാണ് കാലാകാലങ്ങളായിട്ട് ഉപയോഗിക്കുന്നത്. പക്ഷേ എന്താ സൗത്ത് സൈഡിൽ പോയി കഴിഞ്ഞാൽ അവർ 4 2.5 ഉപയോഗിക്കത്തുള്ളൂ. ചിലർ 4.5 2.5 ഉപയോഗിക്കുന്നവരുണ്ട്.
ഓക്കെ
തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലൊക്കെ 4 3 ഉപയോഗിക്കത്തുള്ളൂ.
ഓക്കെ ഓക്കെ. അപ്പോൾ അതൊക്കെ നിങ്ങൾ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്.
എല്ലാ സൈസും സ്റ്റോക്ക് ചെയ്യും. കാരണം കസ്റ്റമർ നീഡിനനുസരിച്ച് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്.
ഓക്കെ
കാരണം നമ്മുടെ സ്വന്തം ഓൺ പ്രൊഡക്ഷൻ ഫെസിലിറ്റിയാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ കസ്റ്റമേഴ്സ് പറയുകയാണ് ഞങ്ങൾക്ക് ഇന്ന സൈസാണ് വേണ്ടത്, ഇന്ന സ്ഥലത്ത് ഇന്ന സൈസാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാനും കുറയ്ക്കാനും അത് ഇഷ്ടത്തിനനുസരിച്ച് കൊണ്ടുവരാനുള്ളൊരു പവർ നമ്മുടെ കയ്യിൽ അവിടെ ഉണ്ട്, സംവിധാനമുണ്ട്, അവിടെ ഉണ്ട്.
ആ സംവിധാനം നിങ്ങളുടെ കയ്യിൽ അവിടെ ഉണ്ട്.
അപ്പം നമുക്കതുകൊണ്ടൊരു പ്രശ്നമേ ഇല്ല.
ആ ആ ഓക്കെ ഓക്കെ.
ഏത് സൈസാണെങ്കിലും നമുക്കതിൻ്റെ ടൈം ഡ്യൂറേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഒരു പീരീഡ് ഉണ്ടെങ്കിൽ നമുക്കത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ആ ഓ ഓക്കെ Okay okay okay. പിന്നെ നമ്മളിപ്പോൾ ഒരു വീട്ടിൽ മരത്തിൻ്റെ പലവിധ ആവശ്യങ്ങളുണ്ടാവുമല്ലോ, എല്ലാ ആവശ്യങ്ങൾക്കുമുള്ള ഇത് ഉപയോഗിക്കാൻ പറ്റുമോ?
അതെ, 99% ആവശ്യങ്ങൾക്കും ഇത് ഉപയോഗിക്കാം.
പറ്റുമോ?
ഈ 1% ആവശ്യം എന്ന് പറയുന്നത് നമ്മൾ അഡ്വൈസ് ചെയ്യാത്തത് ഫർണിച്ചറുകൾക്കാണ്.
ഓക്കെ.
ഫർണിച്ചർ എന്ന് പറയുമ്പോൾ ഒരു ഡൈനിങ് ടേബിളോ അല്ലെങ്കിൽ ഒരു ചെയറോ അതൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞാൽ അത് എടുത്ത് ഉപയോഗിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടാവും.
ആ ഓക്കെ. ആ ഓ, വെയിറ്റ് കൊണ്ടാ, ആ ഒരു കാരണം കൊണ്ടാ.
ആ ഒരു കാരണം കൊണ്ടാണ്. ക്വാളിറ്റി വൈസ് അല്ല, ഒരാൾ എന്ത് സാധനം അയാൾക്ക് തലയിൽ ഏൽപ്പിക്കുക എന്നുള്ളതല്ലല്ലോ. അവർക്ക് ഒരു കസേര എടുത്തു കഴിഞ്ഞാൽ അത് അവർക്ക് ഉപയോഗിക്കാൻ പറ്റണം.
ഓക്കെ ഓക്കെ
കസേര അവിടത്തേക്ക് ആജീവനാന്തം അവിടെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല.
ഓക്കെ,
നിങ്ങളൊരു 100 വർഷം കഴിഞ്ഞാലും ആ കസേരയ്ക്ക് ഒരു കുഴപ്പവും വരത്തില്ല.
അങ്ങനെ ഉണ്ടാവും.
പക്ഷേ അതെടുത്ത് മാറ്റി വെക്കുക അല്ലെങ്കിൽ ഒരു ടേബിൾ എടുത്ത് മാറ്റുക എന്നുള്ളത് ഒരാളെ സംബന്ധിച്ച് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്.
അത് യാഥാർത്ഥ്യമാണ്. ഞാൻ പറഞ്ഞത്, ഞാനത് എടുത്തിട്ട് എക്സ്പീരിയൻസ് ചെയ്ത ആളാണ്. നല്ല വെയിറ്റ് ആണ്.
അഡ്വൈസ് ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ.
ആ ആ ഓക്കെ ഓക്കെ, ചെയ്യാം,
ഇത് വെച്ച് ചങ്ങനാശ്ശേരിയിലൊരു വീട്ടിൽ ഫുൾ ഫർണിച്ചർ ഉൾപ്പെടെ ഇത് തന്നെ ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട്.
അതായത് ഡോറ്, സ്റ്റെയർ കേസുകൾ, പാനലിങ്, ഫ്ലോറിങ് എല്ലാം ഓൾമോസ്റ്റ് 99% ആ വീട്ടിൽ ഉപയോഗിച്ചിരിക്കുന്ന ഈ മരം തന്നെയാണ് അവർ ചെയ്തിട്ടുണ്ട്.
ഓ ഓക്കെ ഓക്കെ. വാറണ്ടിയുടെ കാര്യം പറഞ്ഞല്ലോ, എത്ര കാലത്തേക്കാണ് വാറണ്ടി കൊടുക്കുക?
നമ്മൾ 25 വർഷം വരെയാണ് വാറണ്ടി കൊടുക്കുക. അത് ബോററിനാണ് 25 വർഷത്തോളം വാറണ്ടി.
ആ കുത്തുന്ന സാധനത്തിന്.
അതെ, ചെതലിനാകുമ്പോൾ നമ്മളൊരു 15 വർഷത്തോളം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി തന്നെ കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ. ആ ഹാ ഹാ
കംപ്ലയിൻസോ കാര്യങ്ങളോ നമുക്ക് ഇതുവരെ അങ്ങനത്തെ ഉണ്ട്.
ഉണ്ടായിട്ടില്ല. എത്ര വർഷമായി ഇപ്പം ആക്ച്വലി?
ഇതിപ്പോൾ നമ്മൾ ബ്രാൻഡ് ചെയ്ത് കൊടുക്കാൻ തുടങ്ങിയിട്ട് 2 വർഷം, ബ്രാൻഡ് ചെയ്യാതെ കൊടുക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 30 വർഷത്തോളമായി.
ആ ആ, ഈ ഹിൽവുഡിൻ്റെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് കൊടുക്കാൻ തുടങ്ങിയിട്ട് 2 വർഷം.
2 വർഷമേ ആയെന്നുള്ളൂ.
ബാക്കിയെല്ലാം സെയിം ആയിരുന്നു.
സെയിം ആയിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യാതെ കൊടുത്തായിരുന്നു.
ആ ആ
ഏകദേശം 30 വർഷത്തോളമായി പപ്പോ ഒറിജിൻ കൊടുക്കാൻ തുടങ്ങിയിട്ട് 30 വർഷത്തോളമായി.
30 വർഷമായി. എന്നിട്ട് ഇങ്ങനത്തെ കംപ്ലൈൻസ് വരുന്നില്ല.
ഇല്ല ഇങ്ങനത്തെ കംപ്ലൈൻസ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ട്രീറ്റ് ചെയ്ത് ക്ലീൻ നീറ്റായിട്ട് കൊടുക്കുന്നത് വാറണ്ടിയോടുകൂടി.
ഓ ഓ ഓ
കാരണം എടുക്കുന്ന ആൾക്ക് ആർക്കും ഒരു കംപ്ലൈൻറ്റും വരാൻ പാടില്ല. ഒരാളുടെ വീടെന്ന് പറയുമ്പോൾ ഒരു സ്വപ്നമാണ്, അതിന് ഒരു പ്രശ്നമില്ലാത്ത രീതിക്ക് കൊണ്ടുപോകുക എന്നുള്ളത് നമ്മുടെ ഒരു ഉത്തരവാദിത്തം കൂടാണല്ലോ.
ആ ആ ആ 30 വർഷം നിങ്ങൾ ഈ മേഖലയിലുണ്ടായിട്ട് കംപ്ലൈൻസ് ഒന്നും വരാത്തത് കൊണ്ടാണ് ഒരു 5 വർഷം കുറച്ച് 25 വർഷത്തെ വാറണ്ടി കൊടുക്കുന്നത്, 100% ഉറപ്പാക്കാൻ വേണ്ടി.
തീർച്ചയായും. ചിലർ ചോദിക്കും കമ്പനി അടുത്ത വർഷം കാണുമോ, അല്ലെങ്കിൽ നിങ്ങൾ വാറണ്ടി ഉണ്ട് വാറണ്ടി ഉണ്ടെന്ന് നമ്മൾ വീഡിയോസിലൊക്കെ പറയുമ്പോൾ അടുത്ത വർഷം കമ്പനി കാണുമോ, നമ്മൾ വേറെ ആർക്കും വാറണ്ടി.
ആ
മൊബൈൽ ഫോൺ വാങ്ങിയ ഒരു വർഷത്തെ വാറണ്ടി ചോദിച്ച് ഇടിയിട്ട് വാങ്ങാം. 10,000 രൂപയുടെ ഫോൺ വാങ്ങിയാൽ ഇടിയിട്ട് വാങ്ങുന്ന ആളുകളാണ് ഇത്ര കോസ്റ്റുള്ള അല്ലെങ്കിൽ ഒരു ഡോറ് വീടിൻ്റെ സ്വന്തം വീടിൻ്റെ സാധനത്തിന് വാറണ്ടിയേ വേണ്ടെന്ന് കമൻറ്റ്, വെറുതെ കമൻറ്റ് ഇടുന്നത്.
ആ ആ
ഒരാൾക്കൊരു വാറണ്ടി ഉള്ള സാധനം എന്ന് പറഞ്ഞാൽ ഇച്ചിരി ട്രസ്റ്റ് ഉണ്ടാവും, ധൈര്യമാണ്.
ആ ഒരു ധൈര്യമാണ്.
മാത്രമല്ല കമ്പനി എപ്പോഴും ബാക്ക് ചെയ്യാനുണ്ടാവും. നമ്മളൊരു 10-70 വർഷമായിട്ട് ഈ ബിസിനസ്സിലുള്ള പാരമ്പര്യമുള്ള കമ്പനി, നമ്മുടെ കമ്പനി തന്നെ ഒരു 50 വർഷം ഈ മേഖലയുണ്ട്.
ഓക്കെ, 70 വർഷമായിട്ട് ഈ മേഖലയിലുണ്ട്.
അതായത് തേർഡ് ജനറേഷനാണ് ഈ കമ്പനി ഇപ്പോൾ നോക്കുന്നത്, മൂന്നാമത്തെ ജനറേഷനാണ് ഈ കമ്പനി ഹാൻഡിൽ ചെയ്യുന്നത് ഇപ്പോൾ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ആ ഒരു ട്രസ്റ്റ് ഉണ്ട് ആളുകൾക്ക് ഇതിനകത്ത്.
ആ ആ അപ്പോൾ ഈ വാറണ്ടിക്ക് നിങ്ങൾ കാർഡ് എന്തെങ്കിലും കൊടുക്കുമോ?
വാറണ്ടി കാർഡായിട്ട് തന്നെ റിട്ടേൺ വാറണ്ടിയാണ്, വെറുതെ പറയുകയല്ല.
ആ, പറയുന്നതല്ല.
നിങ്ങൾ എടുത്തോ ഞങ്ങൾ ഗ്യാരണ്ടി എന്ന് പറയുകയല്ല, 100 വർഷം ഗ്യാരണ്ടി എന്നൊന്നും പറയുകയല്ല.
ആ, പ്രൂഫുണ്ട്.
നമ്മൾ പ്രൂഫായിട്ട് എഴുതി നിങ്ങളുടെ ഡേറ്റും പേരും സഹിതം എല്ലാം എഴുതി എത്ര എടുത്തിട്ടുണ്ടെന്ന് എഴുതി എഴുതി വാറണ്ടി കാർഡായിട്ട് തന്നെ കൊടുക്കും. ഫിസിക്കൽ കാർഡാണ്.
Okay okay okay.
നിങ്ങളത് കീപ്പ് ചെയ്യുക, നിങ്ങൾക്ക് എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ അറിയിക്കുക.
അതുപോലെ വേറൊരു കാര്യം, ഞാനൊരു നമ്മുടെ വീടിൻ്റെ ഒരു ചെറിയൊരു ഏരിയ ഫ്ലോറ് പാനൽ ചെയ്താലെന്ന് ആലോചിച്ചിരുന്നു. അത് ചെയ്തില്ല. പക്ഷെ അതിന് ഈ വുഡ് പറ്റുമോ?
ഉറപ്പായിട്ടും. കാരണം നമ്മൾ ഇത് ഡെക്കൂഡാണ്.
ഡെക്ക് വുഡ് മീൻസ്?
ഡെക്കിങ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഫ്ലോറ് പാനലിങ്ങിനൊക്കെ ഉദ്ദേശിക്കുന്ന ഡെക്കിങ് എന്ന് പറയുന്നത് നമ്മുടെ സ്വിമ്മിംഗ് പൂളിൻ്റെ സൈഡിൽ പൂൾ ഡെക്കിങ് എന്നൊക്കെ പറയത്തില്ല, ഈ പൂളിൻ്റെ സൈഡിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ വുഡാണ്.
ഓക്കെ. ആ ആ ആ ആ ആ ആ ആ
കാരണം ഡെക്ക് വുഡ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഹാർഡായിട്ടുള്ള വുഡായിരിക്കും ഡെക്കിങ്ങിന് ഉപയോഗിക്കും.
ആ
കാരണം നമ്മുടെ അബ്രഷനൊക്കെ ഒഴിവാക്കാനായിട്ടും ഫ്രിക്ഷൻ മൂലം ഉണ്ടായ തേയ്മാനമൊക്കെ ഒഴിവാക്കുന്നത് ഡെക്ക് വുഡായിരിക്കും. deck Wood category പെടുന്ന ഏറ്റവും ഡെൻസിറ്റി കൂടിയ വുഡുകളിലൊന്നാണ്.
Okay okay okay. അത് മാത്രമല്ല, ഇത് അപ്പോൾ മാറുന്ന കാലാവസ്ഥനെ അതിജീവിക്കേണ്ടി വരും പുറത്ത് ഔട്ട്ഡോർ ആകുമ്പോൾ.
നമ്മുടെ സൗത്ത് ഇന്ത്യൻ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായ മരമാണ് ഡെക്ക് വുഡ് എന്ന് പറയുമ്പോൾ.
ഓക്കെ.
ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് പുറത്ത് തന്നെയാണ്.
ആ,
ഈ ഓപ്പൺ എയറിൽ തന്നെ ഓപ്പൺ ആയിട്ടുള്ള സ്പേസിൽ ഉപയോഗിക്കുന്ന വുഡാണ് ഡെക്ക് വുഡ്.
മഴയും വെയിലൊക്കെ കൊണ്ട് കിടക്കും.
മഴയും വെയിലും ഒക്കെ കൊണ്ട് കിടക്കുന്ന വുഡാണ്.
ഓക്കെ
കാലാവസ്ഥയ്ക്കൊക്കെ അനുയോജ്യമായ വുഡാണ്.
ഓക്കെ.
പ്രോപ്പർ പ്രൊട്ടക്റ്റീവ് കോട്ടിങ് നമ്മൾ നിർബന്ധമായിട്ടും അടിച്ചിരിക്കണം.
ആ ആ ഓക്കെ ഓക്കെ okay
നമ്മൾ മരമാണ് അത് അടിപൊളിയാണെന്ന് പറഞ്ഞ് വെറുതെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ലോങ് ലാസ്റ്റിങ് കിട്ടിയെന്ന് വരത്തില്ല.
okay okay okay.
നമ്മൾ അതിൻ്റെ പ്രോപ്പർ പ്രൊട്ടക്റ്റീവ് കോട്ടിംഗ് ഒക്കെ അടിച്ച് പ്രോപ്പറായിട്ടാണ് വെക്കുന്നതെങ്കിൽ എത്ര കാലം വേണമെങ്കിലും ഒരു കുഴപ്പമില്ല, കിടന്നോളൂ.
കിടന്നോളൂ. Okay okay. അതുപോലെ ഇപ്പോൾ ഞാൻ പലക എടുത്തായിരുന്നു. പലകയൊക്കെ ഏത് സൈസ്, ഏത് ലെങ്ത്, എത്ര വരെയൊക്കെ കിട്ടും?
നമുക്കിപ്പോൾ നിലവിൽ 6 അടിയും 6 അടി നീളത്തിലും 7 അടി നീളത്തിലും 1 ഇഞ്ച് കനത്തിലും 1.5 ഇഞ്ച് കനത്തിലും പല സൈസ് 12 ഇഞ്ച് വരെ പല വീതിയിലും നമുക്ക് ഇന്ന് അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ. 12 ഇഞ്ച് വീതി വരെ.
12 ഇഞ്ച് വീതി വരെയാണ് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്.
ഓക്കെ.
13ഉം 14ഉം 16ഉം ഒക്കെ നമ്മൾ കൊണ്ടുവരാറുണ്ട്.
ഓ ഓ ഓ
പക്ഷേ എപ്പോഴും ഒരാൾ ചോദിച്ചാൽ നമുക്ക് അവൈലബിൾ ആയിരിക്കണമെന്നില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
ഏറ്റവും കൂടുതൽ അവൈലബിലിറ്റി ഉള്ളത് 12 ഇഞ്ചാണ്.
12 ഇഞ്ചാ.
അതിന് താഴോട്ട് 6 ഇഞ്ച് വരെ ഉണ്ടാവും.
അപ്പോൾ പറഞ്ഞു വരുമ്പോൾ നമുക്കൊരു വീട്ടിൽ ആവശ്യമുള്ള മരം കൊണ്ട് ചെയ്യേണ്ട എല്ലാ ആവശ്യങ്ങൾക്കും നമ്മുടെ ഈ Hillwood യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഫർണിച്ചറിൻ്റെ കേസിൽ മാത്രം പുള്ളി ഒരു കാര്യം പറഞ്ഞത്, അത് എടുത്ത് മാറ്റി വെക്കാനൊക്കെ വെയിറ്റ് കൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവുന്നല്ലാതെ വേറെ പ്രാക്ടിക്കലി വേറൊരു പ്രശ്നമില്ല എന്നാണ് പറഞ്ഞത്.
അതെ,
അങ്ങനെ ആകുമ്പോൾ ഇതിപ്പോൾ ഒരാൾക്ക് വേണമെങ്കിൽ എവിടുന്ന് അവൈലബിൾ ആവുക?
അയാളുടെ വീടിൻ്റെ അടുത്തൊരു ഡീലർ ഉണ്ടാവും.
ഉണ്ടാവും, കേരളത്തിൽ എല്ലായിടത്തും ഉണ്ട്.
കേരളത്തിൽ ഓൾമോസ്റ്റ് എല്ലാ ജില്ലകളിലും എല്ലാ ലൊക്കാലിറ്റികളിലും ഏതൊരു വ്യക്തിക്കും ഒരു 5 കിലോമീറ്റർ അല്ലെങ്കിൽ 10 കിലോമീറ്റർ ചുറ്റളവിൽ ഒരു ഡീലർ ഉണ്ട്.
ഓക്കെ, ഉണ്ടാവും.
നമുക്ക് ഈസി ആയിട്ട് ആക്സസ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും.
നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതെ,
അപ്പോൾ ഹിൽവുഡുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തീർക്കാനുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇത് പർച്ചേസ് ചെയ്യണമെങ്കിലൊക്കെ ഹിൽവുഡിൻ്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെടാം. ഞാൻ ഡിസ്ക്രിപ്ഷനിലൂടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുക്കാം. Thank you.
thank you.
അപ്പോൾ അതാണ് Hillwood കേട്ടോ. ഇനി ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷ്രിങ്കേജിൻ്റെ പ്രശ്നം ഉണ്ടാവും ചിലപ്പോൾ. അതായത് എല്ലാ മരങ്ങൾക്കും ഉണ്ട് ഈ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ട് ഇങ്ങനെ വികസിക്കുക, ചുരുങ്ങുക പോലത്തെ സംഭവങ്ങൾ.
ചുരുങ്ങും.
അപ്പോൾ അത് ഞാൻ അവരോട് ചോദിച്ചപ്പോൾ വളരെ ചെറിയ ശതമാനം അങ്ങനെ സംഭവിക്കാറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. ഇനിയിപ്പോൾ അത് നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ഡോറൊക്കെ. ഇനി അത് ഭാവിയിൽ എന്തെങ്കിലും ആവുകയാണെങ്കിൽ അപ്പോൾ നമ്മൾ വേറൊരു വീഡിയോയിൽ അതിനെക്കുറിച്ച് പറയാം. എന്തായാലും നമ്മൾ ഇതുവരെയുള്ള അനുഭവത്തിൽ Hillwood നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ വീട് പണി ഉള്ള ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ വേറെ എന്താണ്?
വേറെന്താ, ഇനി വീട് പണിയായിട്ട് ബന്ധപ്പെട്ട് ഇനി വീഡിയോസ് ഉണ്ട് അല്ലേ കുറച്ചും കൂടെ?
വീട് പണിയായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ കാര്യങ്ങൾ കൂടി പറയാനുണ്ട് നിങ്ങളടുത്ത്. അപ്പോൾ ഇപ്പം ഞാനിതാ ഈ ഷൂട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനൊരു ട്രിപ്പിന് ഇറങ്ങാം കേട്ടോ. ചെറിയ യാത്രയാണ്. അത് കഴിഞ്ഞ് വന്നിട്ട് അതിനെക്കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ പറയാം. ഇവിടെ ദാ ഫെബിക്ക് അനക്ക് കുറേ പറയാനല്ലേ,
ആ, നമ്മൾ അന്ന് വെച്ച തൈകളൊക്കെ കുറെയൊക്കെ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമ്മള്
അതിൻ്റെ എക്സ്പീരിയൻസസ് ഒക്കെ പറയാനുണ്ട് കേട്ടോ. അത് പക്ഷേ നമ്മൾ വേറൊരു ചാനലിലാണ് വരിക.
കുറെ കാലമായിട്ട് പൂട്ടി കിടക്കണ ചാനൽ.
നിങ്ങൾക്ക് കുറേ പേർക്ക് അറിയാം, ഫെബീൻ്റെ ഒരു ചാനലുണ്ടായിരുന്നു ലൈഫ് റെക്കോർഡ്സ് എന്ന് പറഞ്ഞിട്ട്. നമ്മൾ കുറേ നല്ല അടിപൊളിയായിട്ട് വീഡിയോസൊക്കെ ചെയ്ത് വന്നിരുന്നതാണ്. പിന്നെ ഫെബി ചെറിയൊരു തിരക്കിലായിപ്പോയപ്പോൾ അതിനകത്ത് വീഡിയോ ഇടാതിരുന്നതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് മുമ്പേ തീരുമാനിച്ചിരുന്നു ഈ വീട്ടിലേക്ക് മാറുമ്പോൾ മുതൽ നമുക്ക് ആ ചാനലൊന്ന് പൊടിയാറ്റി എടുത്തിട്ട് വേറെ വിശേഷങ്ങളൊക്കെ നമുക്ക് അതിൻ്റെ കൂടെ പബ്ലിഷ് ചെയ്യണം എന്നുള്ളൊരു പ്ലാൻ നമുക്കുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഒരു വീഡിയോയിൽ ഫെബി റീസ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും അല്ലേ?
അതെ, ഇൻഷാല്ലാ.
ലൈഫ് റെക്കോർഡ്സ് വീണ്ടും വരും. പണ്ട് മുതലേ നമ്മുടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾക്കൊക്കെ അറിയാം ലൈഫ് റെക്കോർഡ്സ്. അല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ലൈഫ് റെക്കോർഡ്സിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം കേട്ടോ. ഒന്ന് ഫോളോ ചെയ്തോളൂ.
പക്ഷെ
ഇവളെപ്പോഴാണ് വീഡിയോ ഇടാന്നില്ല അറിയില്ല, എപ്പോഴാണ്.
അതറിയില്ല, അതല്ല, കൊറേ മുന്നിട്ട വീഡിയോസ് ആണ്. എനിക്ക് തോന്നുന്നു കോവിഡ് സമയത്തൊക്കെ നമ്മളെല്ലാരും ഫ്രീ ആയിരിക്കണ സമയത്ത്, അന്ന് സമയത്തായിരുന്നു, അന്ന് എല്ലാരും കൂടെ ഒക്കെ ചെയ്ത വീഡിയോസ് ആയിരുന്നു അത്.
കോവിഡ് സമയത്ത് എനിക്ക് യാത്ര ചെയ്യാൻ പറ്റാതിരുന്ന സാഹചര്യത്തിലാണ് ആ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അതെ അതെ. അതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അത് നിർത്തിയതായിരുന്നു. വർഷങ്ങളായിട്ടുണ്ടാവും വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇനി വീഡിയോ ഫെബി ഇടുമ്പോൾ കാണാം. പെട്ടെന്ന് ഇരുന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അതിൻ്റെ ലിങ്ക് ഞാൻ താഴത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വേറെ എന്താ പറയാനല്ലേ, വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇനി ഞാനതാ ഇപ്പോൾ ഈ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു യാത്രക്ക് ഇറങ്ങുകയാണ്. ആ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം അല്ലേ?
ബൈ.
ബൈ.